സെപ്റ്റംബർ 21-ന്റെ പ്രത്യേകത എന്താണെന്നറിയോ?
pattambi യിലെ IQ പ്ലസിന്റെ ഉദ്ഘാടനല്ലേ?
കറക്റ്റ്.
അപ്പോ 21-ാം തീയതി IQ പ്ലസിന്റെ ഉദ്ഘാടനം pattambi യിൽ. എല്ലാരും വരണേ.
എല്ലാവരും വരണേ.
IQ Plus Interior and Electronics ഉദ്ഘാടനം സെപ്റ്റംബർ 21 ഞായറാഴ്ച വൈകിട്ട്. സാമൂഹിക സാംസ്കാരിക രാഷ്ട്രീയ രംഗത്തെ പ്രമുഖർ പങ്കെടുക്കുന്നു. ഏവർക്കും സ്വാഗതം.
ജൂബിലി റോഡ് വിഷയത്തിൽ ഇനി സമരം നടത്താനാവാത്തതിന്റെ വിഷമമാണ് മുസ്ലിം ലീഗിനെന്ന് perinthalmanna നഗരസഭാ ചെയർപേഴ്സൺ പി.ഷാജി. തെരഞ്ഞെടുപ്പിൽ ഇപ്പോഴത്തെ ഭരണസമിതിയെ ജനം രണ്ടു കൈയും നീട്ടി സ്വീകരിക്കുമെന്ന ഘട്ടത്തിൽ ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കാനുള്ള രാഷ്ട്രീയ നാടകമാണ് UDFും മുസ്ലിം ലീഗും നടത്തുന്നതെന്ന് പി.ഷാജി പറഞ്ഞു.
perinthalmanna നഗരസഭാ ഭരണസമിതിക്കെതിരെ പ്രതിപക്ഷം വലിയ ആരോപണങ്ങളാണ് ഉന്നയിക്കുന്നത് മുസ്ലിം ലീഗും. ഇപ്പോൾ മുസ്ലിം ലീഗ് നഗരസഭാ ഓഫീസിന് മുന്നിലേക്ക് മാർച്ച് നടത്തി. അവരുടെ ആവശ്യങ്ങൾ നഗരത്തിലെ ഗതാഗതക്കുരുക്ക്, വ്യാപാര സ്ഥാപനങ്ങൾ പൂട്ടിപ്പോകുന്നു, മോഡേൺ ഇൻഡോർ മാർക്കറ്റിൻ്റെ നിർമ്മാണം പൂർത്തീകരിച്ചിട്ടില്ല, പ്രവാസികളടക്കമുള്ളവരുടെ കോടിക്കണക്കിന് രൂപ വെള്ളത്തിലായി എന്ന് പറയുന്നു, റിംഗ് റോഡുകൾ നിർമ്മിക്കുന്നതിൽ ഭരണസമിതിക്ക് വീഴ്ചകളുണ്ടെന്ന് പറയുന്നത്. അതുപോലെ തന്നെ UDFിൻ്റെയും മുസ്ലിം ലീഗിൻ്റെ മുസ്ലിം ലീഗ് നേതാക്കന്മാർ തന്നെ പറയുന്നത് ഈ ഭരണം ജനങ്ങൾക്ക് മടുത്തു, അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ അടുത്ത തെരഞ്ഞെടുപ്പിൽ ജനങ്ങൾ ഈ ഭരണസമിതിയെ ഇവിടെ നിന്ന് കെട്ടുകെട്ടിക്കും കുഴിച്ചു മൂടുമെന്ന രീതിയിലൊക്കെയാണ് അവർ പറഞ്ഞു വെക്കുന്നത്. അപ്പോൾ ഈ ആരോപണങ്ങളുടെ വസ്തുത എന്താണ്? നഗരസഭാ അധ്യക്ഷൻ പി ഷാജിക്ക് ഈ മുസ്ലിം ലീഗ് ഉയർത്തുന്ന ആരോപണങ്ങൾക്ക് എന്ത് മറുപടിയാണ് നൽകാനുള്ളത്?
തെരഞ്ഞെടുപ്പ് വരുമ്പോഴുള്ള ഒരു നാടകം അത്രയേ ഉള്ളൂ ഈ സമരത്തിനെ കുറിച്ച് പറയാനുള്ളത്. perinthalmanna നഗരസഭയിൽ നടക്കുന്ന വികസന പ്രവർത്തനങ്ങളിൽ അവർ വിളറി പൂണ്ടിരിക്കുകയാണ്. അതാണ് അതിൻ്റെ കാരണം. അവർ നടക്കില്ലെന്ന് കരുതിയിരുന്ന എല്ലാ കാര്യങ്ങളും നടന്നു വരികയാണ്, ഇപ്പോൾ പൂർത്തിയാവാൻ പോവുകയാണ്. ആ ഘട്ടത്തിൽ സ്വാഭാവികമായും തെരഞ്ഞെടുപ്പ് നടക്കുമ്പോൾ എന്തെങ്കിലും ഒരു പ്രതിഷേധം ഉയർത്തണമല്ലോ. അങ്ങനെ ഉയർത്തിയിട്ടുള്ള പ്രതിഷേധമാണത്. ഈ 5 വർഷത്തിനുള്ളിൽ ഇത്തരമൊരു പ്രതിഷേധവുമായി മുസ്ലിം ലീഗിനോ UDFിനോ നഗരസഭയിലേക്ക് വരേണ്ടി വന്നിട്ടില്ല. ഈ അവസാന ഘട്ടത്തിലാണ് വരുന്നത്. അത് തെരഞ്ഞെടുപ്പ് ലക്ഷ്യം വെച്ചുകൊണ്ട് മാത്രമാണ് എന്നുള്ളതാണ് പറയാനുള്ളത്. ഒരു തെരഞ്ഞെടുപ്പ് സ്റ്റണ്ട് അത്രേ പറയാനുള്ളൂ. പിന്നെ അവർ ഉയർത്തിയിട്ടുള്ള കാര്യങ്ങൾ, ഒന്ന് വലിയ പ്രോജക്റ്റാണ് പിന്നെ മാർക്കറ്റ് എന്ന് പറയുന്നത്, മോഡേൺ ഇൻഡോർ മാർക്കറ്റ്. വലിയ പ്രോജക്റ്റിന് വലുതായിട്ടുള്ള സമയമെടുക്കും. നമുക്ക് നിങ്ങൾ ഇപ്പോൾ ഈ സമരം കഴിഞ്ഞിട്ട് വേണമെങ്കിൽ അവരോട് അവിടെ പോയി നോക്കാൻ പറയും. ഇന്നും 45-ലധികം ആളുകൾ വർക്ക് ചെയ്യുന്നൊരു സൈറ്റാണത്. വെറുതെ എന്തെങ്കിലും പറയാൻ പറ്റും. മറ്റൊന്ന് ജൂബിലി റോഡ് പോയി നോക്ക്, പണി നടന്നുകൊണ്ടിരിക്കുകയല്ലേ. 2 കോടി 90 ലക്ഷം രൂപയുടെ വർക്കാണത്. ജൂബിലി റോഡിലെ അവരുടെ പ്രശ്നം എന്താ വെച്ചാൽ എല്ലാ കാലത്തും ജൂബിലി റോഡിൻ്റെ പേരും പറഞ്ഞ് സമരം ചെയ്യണം, ഇനി അത് പറ്റില്ലല്ലോ എന്നുള്ള ഒരു വിഷമായിരിക്കും ചിലപ്പോൾ. അത് അവസാനത്തെ സമരമായിട്ട് ഇത് മാറും. അതാണ് അവരുടെ ഇതിൽ ഇത് കാണാൻ വേണ്ടി കഴിയുന്നത്.
ജൂബിലി റോഡ് വിഷയത്തിൽ തന്നെ ഒരു അർത്ഥോക്തിയിൽ MLA നിർത്തിയായിരുന്നു. അതിൽ ചെറിയ അഴിമതി പ്രശ്നങ്ങളൊക്കെ ഉണ്ട്, അത് പിന്നീട് പറയുമെന്നൊക്കെ പറയുന്നുണ്ട്. അങ്ങനെ എന്തെങ്കിലും ആരോപണങ്ങൾ?
അതങ്ങനത്തെ കാര്യങ്ങൾ ചെയ്തിട്ട് ഏതെങ്കിലും റോഡ് വർക്കൊക്കെ ചെയ്ത് അതിൽ അഴിമതി കാണിക്കാൻ പറ്റുമെന്ന് സാധ്യതയുള്ളവരാണ് അത് വിളിച്ചു പറയുണ്ടാവുക. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം റോഡ് വർക്ക് നടത്തിയിട്ട് അഴിമതി കാണിക്കുന്ന ആളുകളല്ല ഞങ്ങൾ. അങ്ങനത്തെ സാധ്യത ഉണ്ട് എന്നുള്ളത് ഞങ്ങൾക്ക് അറിയില്ല. അത് മൂപ്പര് പറഞ്ഞപ്പോഴാണ് അറിയണത്. മൂപ്പർക്ക് ചിലപ്പോൾ അങ്ങനെ അത്തരം സാധ്യതകളെക്കുറിച്ച് അറിയുണ്ടാവും, അതുകൊണ്ടായിരിക്കും അദ്ദേഹം അങ്ങനെ പറഞ്ഞിട്ടുണ്ടാവുക എന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. ഞാൻ ആരോപിക്കണമൊന്നുമില്ല. പക്ഷേ ജൂബിലി റോഡിൻ്റെ വർക്ക് വളരെ ഭംഗിയായി നടക്കുന്നു. ഒരു പക്ഷേ മുസ്ലിം ലീഗും UDFും ജൂബിലി റോഡിന് വേണ്ടിയുള്ള സമരം ഇനി നടത്തേണ്ടി വരില്ല. അത് അതിൻ്റെ ഒരു പ്രയാസം അവർക്കുണ്ടാവുമല്ലോ സ്വാഭാവികമായിട്ടും. എല്ലാ സമയത്തും ജൂബിലി റോഡിന് വേണ്ടിയിട്ടുള്ള സമരം നടത്തി സമയം കളയേണ്ടി വരില്ല ഇനി. അപ്പോൾ ജൂബിലി റോഡിൻ്റെ വർക്ക് നടക്കണം. അടുത്ത മാസം 15 കൂടി അതിലിപ്പോൾ ട്രയൽ റണ്ണ് നടക്കുകയാണ്. നമ്മൾ പെരിന്തൽമണ്ണയുടെ കുടിവെള്ള പ്രശ്നത്തിന് പരിഹാരം കാണാൻ വേണ്ടി പോവുക. ഇതൊക്കെ അവരറിയല്ലേ? അപ്പോൾ അറിയുമ്പോൾ സ്വാഭാവികമായും ഇതൊക്കെ പരിഹരിക്കുന്നു. പരിഹരിച്ചുകൊണ്ടൊരു ഭരണസമിതി അടുത്ത തെരഞ്ഞെടുപ്പിനെ നേരിടാൻ വേണ്ടി പോകുന്നു. ജനം രണ്ട് കൈ നീട്ടി സ്വീകരിക്കുമെന്ന കാര്യത്തിൽ ഒരു തർക്കമില്ലാത്ത ഘട്ടത്തിൽ ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കാനും ഇവിടേക്ക് എന്തെങ്കിലും ഒരു സമരവുമായിട്ട് ആരോപണമായിട്ട് വരണമല്ലോ എന്നും കരുതി നടത്തുന്ന സമരം മാത്രമാണിത്.
മറ്റൊരു കാര്യം, ഈ റിംഗ് റോഡുകൾ എല്ലാം വീതി കൂട്ടി ഗതാഗത യോഗ്യമാക്കിയാൽ ഈ നഗരത്തിലെ കുരുക്ക് കുറച്ച് അഴിക്കാൻ കഴിയുമെന്നും പറഞ്ഞു വെക്കുന്നുണ്ട്. P Abdul Hameed master MLA ആണ് പറഞ്ഞത്. അതുകൂടാതെ വ്യാപാര സ്ഥാപനങ്ങൾ പലതും പൂട്ടിപ്പോകുന്നു, കാരണം അവർ നഷ്ടത്തിലാണ്. വ്യാപാരികൾക്ക് പോലൊരു ആശ്വാസം ഈ നഗര ഭരണാധികാരികളിൽ നിന്ന് ഉണ്ടാവുന്നില്ല എന്ന അദ്ദേഹത്തിൻ്റെ വാക്കുകളിൽ നിന്നും വ്യക്തമാകുന്നത് പോലെ തോന്നുന്നു. അതിനെന്താണ് മറുപടി?
ഞാൻ പറഞ്ഞില്ലേ, എന്ത് അടിസ്ഥാനത്തിലാണ് അങ്ങനെ പറയണേ? അടിസ്ഥാനരഹിതമായിട്ടുള്ള കാര്യം. 30 ലക്ഷം സ്ക്വയർ ഫീറ്റിലാണ് വരാൻ പോകുന്ന ദിവസങ്ങളിൽ ഇവിടെ വ്യാപാര സ്ഥാപനങ്ങൾ പെർമിറ്റിന് അപേക്ഷിച്ചിട്ടുള്ളത്. അത് വെറുതെ അപേക്ഷിച്ചതാ? പൂട്ടിപ്പോകുന്ന സ്ഥാപനങ്ങൾക്ക് പിന്നെ ഈ പെർമിറ്റിന് അപേക്ഷിക്കുമോ? അതായത് ബിൽഡിംഗ് ഉണ്ടാക്കാൻ ആളുകൾ തയ്യാറാകുമോ? ഇനി ഇവിടെ വരാൻ പോകുന്ന പ്രോജക്റ്റുകൾ ഏതൊക്കെയാണ്? ഞാൻ പറയാതെ നിങ്ങൾക്കെല്ലാം അറിയില്ല. ഞാൻ എനിക്ക് ആ പ്രോജക്റ്റുകളെ കുറിച്ചൊക്കെ പറയണം. വെറുതെ അവർ ഒരു സ്റ്റഡി നടത്താതെ പെരിന്തൽമണ്ണയിൽ വന്ന് എത്രയും വലിയ ആഗോള സ്ഥാപനങ്ങൾ ഇവിടെ വന്നിട്ട് പിന്നെ അവരുടെ പ്രോജക്റ്റ് ആരംഭിക്കാൻ തീരുമാനിക്കും. വരാൻ പോകുന്ന പ്രോജക്റ്റുകൾ ഏതാണ്? വെറുതെ അടിസ്ഥാനരഹിതമായിട്ടുള്ള കാര്യങ്ങളല്ലേ പറയുന്നത്. ഇന്ന് മലപ്പുറം ജില്ലയിലെ ഏറ്റവും അപ്ഗ്രേഡ് ചെയ്തുകൊണ്ടിരിക്കുന്ന നഗരമല്ലേ നമ്മുടെ നഗരം. അതിനെ ഇകഴ്ത്തി കാണിച്ചുകൊണ്ട് എന്താണ് ഇവർക്ക് കിട്ടുന്നതെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. ഞാൻ അങ്ങനെ പറയുന്നതൊക്കെ ഉണ്ട്. പെരിന്തൽമണ്ണയിൽ നിന്ന് പിന്നെ വികസനം, പെരിന്തൽമണ്ണയിൽ ഈ കഴിഞ്ഞ 5 വർഷത്തിനുള്ളിൽ വന്നിട്ടുള്ള സ്ഥാപനങ്ങൾ നിങ്ങൾ എടുത്തു നോക്കൂ. സ്ഥാപനങ്ങൾ എവിടെ പൂട്ടിപ്പോകുന്നത്? ഈ സ്ഥാപനങ്ങളൊക്കെ വെറുതെ ഒരു സുപ്രഭാതത്തിൽ അതിൻ്റെ മുതലാളി രാവിലെ എണീറ്റ് എന്നാൽ പെരിന്തൽമണ്ണയിൽ പോയൊരു സ്ഥാപനം തുടങ്ങാം എന്ന് തീരുമാനിക്കുകയാണോ? എത്ര ഏജൻസികളെ വെച്ചിട്ട് സ്റ്റഡി ചെയ്തിട്ടാണ് ഒരു സ്ഥാപനം ഇവിടെ വരുന്നത്? ആ സ്ഥാപനങ്ങളൊക്കെ ഇവിടെ നിലനിൽക്കുന്നില്ലേ?
സ്ഥാപനം പൂട്ടിപ്പോകുന്നത് ബിസിനസ് ചെയ്യാൻ കഴിയാത്ത ആളുകളുടെ സ്ഥാപനം പൂട്ടിപ്പോവും, സ്വാഭാവികമാണത്. ഇവിടെ 100 വർഷങ്ങളായിട്ടും 50 വർഷങ്ങളായിട്ടും പ്രവർത്തിക്കുന്ന സ്ഥാപനങ്ങളില്ലേ, അവർക്കുണ്ടോ പരാതി? വെറുതെ അടിസ്ഥാനരഹിതമായിട്ടുള്ള കാര്യങ്ങൾ ഉന്നയിക്കുക. MLA-മാരെ ആയതുകൊണ്ട് ഞാൻ അത്രേ പറയുന്നുള്ളൂ. വേറെ
അല്ല, ശരിക്കും അപ്പോൾ ഇതൊരു രാഷ്ട്രീയ പ്രേരിതമായ ഒരു
രാഷ്ട്രീയ നാടകം, വേറൊന്നുമില്ല.
അതാണ്.
തെരഞ്ഞെടുപ്പാകുമ്പോൾ ഇങ്ങനെയുള്ള രാഷ്ട്രീയ നാടകങ്ങൾ ഉണ്ടാവും, നമ്മൾ പ്രതീക്ഷിക്കുന്നുണ്ട്. 5 വർഷം പൂർത്തിയാവാൻ ഒരു മാസമാണ് ഉള്ളത്. ഇവിടേക്ക് മുസ്ലിം ലീഗ് ആദ്യമായിട്ടാണ് സമരമായിട്ട് വരുന്നത്. എന്തിനാ പിന്നെ ഈ സമയത്ത് വരുന്നത്? ആർക്കും മനസ്സിലാവും, അരിയാഹാരം കഴിക്കുന്നവർക്ക് മനസ്സിലാവില്ലേ? അത്ര എനിക്ക് അതിനെക്കുറിച്ച് പറയാം.